ഇത് കണ്ടോ, നമ്മൾ കഴുത്തിൻ്റെ ബാക്കാണ് കേട്ടത്. കണ്ടോ, നല്ല കാണാൻ നന്നായിട്ടുണ്ട്. ആ ബാക്ക് കഴുത്ത് അങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചു. അപ്പോൾ നമുക്കത് അഴിഞ്ഞു വരികയില്ല, നല്ലൊരു ഡിസൈനായിട്ട് വരും. ഇത് കഴുത്തിൻ്റെ ബാക്കാണ്. ഫ്രണ്ട് വേറൊരു മോഡൽ വെച്ചു കാണിച്ചു തരാം. ഇത് കണ്ടോ, കഴുത്ത് സൂപ്പർ കഴുത്തായി. ബാക്ക് കഴുത്താണത്.
ഇതിങ്ങനെ നെയ്റ്റിങ്ങനെ നിവർത്തി വെച്ച് കണ്ടോ, അടിപൊളി തുണി കേട്ടോ. ഇവിടെ ഉണ്ടുമാ. ഇത് ബാക്ക് പോർഷൻ കഴുത്തിങ്ങനെ എടുത്തു. അപ്പോൾ കുറച്ചും കൂടെ വൈഡാവും. ഇത്ര ഇങ്ങനെ എടുത്തില്ലേ, അപ്പോൾ അടിച്ച് കഴിയുമ്പോൾ ഒരു വൈഡാവും. അത് ഫ്രണ്ട് പോർഷൻ എടുക്കുക. അടിയും പുറമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ആ നൈറ്റിലെ ലേസ് എടുത്തത് കണ്ടോ, ഇതിലൂടെ അടിച്ച് പിടിപ്പിക്കണം. എന്താ ചെയ്യണം? ആ ചോക്കൊക്കെ എടുത്തു കേട്ടോ. ഗ്രേസിനെ എടുത്തിട്ട് കണ്ടോ കാണിക്കുന്നു. ഇതന്നെ കണ്ണ് കണ്ടാ പോയി. വിടറാ വിടറാ, ഇങ്ങനെ ആക്കിയത് കാണാൻ പറ്റില്ല കുടിച്ചാൽ.
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അറ്റ്മോസ്ഫിയർ. കണ്ടോ, വെള്ളം പാട്ട നിറഞ്ഞ് ഞടിയിലൊക്കെ ഇതാ ഞെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് മുങ്ങും. അത് കുളമാണ് വിചാരിക്കേണ്ട, അത് ഇതുപോലത്തെ ഒരു കൃഷി ഇടമാണ്. അത് നിറച്ചും വെള്ളം നിൽക്കുകയാണ് കേട്ടോ. ആ വെള്ളം പോയതിന് ശേഷം ഇനി അവർ നടിയിൽ ചെയ്യും. അതായത് ഞാറ് പറിക്കുന്നുണ്ടോ അപ്പുറത്ത് കണ്ടോ, ഇതാണ് ഞാറ് പറിക്കുന്നത്. പ്രകൃതി രമണീയമായ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ
ഞങ്ങളുടെ നാടൊക്കെ നല്ല നാട് തന്നെയാണ് കേട്ടോ. ഒരു വെള്ളപ്പൊക്കമില്ല, പിന്നെ എന്താ പറയുക, ഭൂമി കുലുക്കമില്ല, അങ്ങനെ ഒരു ഒരു പ്രകൃതിയായിട്ടുള്ള ദുരന്തങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു നാടാണ്. ജീവിക്കാനും സുഖമാണ്, എല്ലാം ചേർന്ന നാടാണ്. പക്ഷെ ജനങ്ങൾക്ക് മാത്രം അസൂയ, കുശുമ്പ്, കുന്നായ്മ. എല്ലാവർക്കും ഇല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞേ ഉള്ളൂ, എല്ലാവർക്കും ഇല്ല. ആരും നന്നാവണം ആർക്കും കണ്ടുകൂടാ, അത്ര തന്നെയുള്ളൂ. ഒരാളെ മാത്രമല്ല.
അതാണ് ഞങ്ങളുടെ വീട് കൊടുക്കാൻ വേണ്ടി നേരത്തെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ.
അയ്യോ, അതാണ് ഞങ്ങളുടെ നാട്.
കണ്ടോ, ഇത് റോഡ്. ഞാൻ പപ്പായ ഒരു മരത്തിൽ കണ്ടപ്പോൾ കുലുക്കി എടുത്ത് വീഴ്ത്തിയിട്ടതാ. കണ്ടോ, റെഡ്മിക്ക് റേഷൻ കടയിൽ പോയിട്ട് വരികയാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ നമ്മുടെ പറഞ്ഞാൽ നമ്മുടെ അല്ല, ഞങ്ങളുടെ നാട്. നല്ല രസമുള്ള കാഴ്ചയാണ്. ഇനി ഇതൊക്കെ ഞാറൊക്കെ ഞട്ടിട്ട് ഞട്ട് വലുതായതിന് ശേഷം അടിപൊളി പ്രകൃതി രമണീയമായ പച്ചപ്പ് കാണിക്കുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഞാൻ റേഷൻ കടയ്ക്ക് വന്നതാണ്. കണ്ടോ, എന്താ മാസ്ക് വെക്കുന്നത് ചോദിക്കും ആൾക്കാർ. എപ്പോഴും മാസ്ക് വെക്കും. പിന്നെ ഒന്നാമത് അമ്മേ ഈശോ എന്താണ് അലർജി പ്രോബ്ലം ഉള്ളവർക്കൊന്നും അലർജി ജലദോഷം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല മാസ്ക് വെച്ച് പുറത്തിറങ്ങിയാൽ. പിന്നെ നമുക്ക് വേണ്ട ആൾക്കാരെ കണ്ടാൽ ഒന്ന് തലയാട്ടിയാൽ മതി, അല്ലെങ്കിൽ മിണ്ടാണ്ട് പോയിട്ടും വരാം. ഓക്കേ, ഇതാണ് ഞങ്ങളുടെ പ്രകൃതി രമണീയമായ സ്ഥലം. ഞാൻ പറഞ്ഞത് ഈ പാവപ്പെട്ട ആൾക്കാർ എന്നും പാവപ്പെട്ടവർ ആയിരിക്കണം. പണക്കാരനെ കാണുമ്പോൾ തൊഴുതണം, മനസ്സിലായോ? അതൊന്ന് മെച്ചപ്പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ചങ്കടച്ചു, അറ്റാക്ക് വന്നു, പിന്നെ എന്താ പറയുക, പിന്നെ ആശുപത്രി പോയി കിടന്നു, അഡ്മിറ്റായി, അറ്റാക്കൊക്കെ മാറി വീണ്ടും വന്നു കഴിഞ്ഞാൽ പിന്നെ മാനസികമായിട്ടുള്ള അസുഖങ്ങൾ. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ കുരങ്ങ് പോലെ മുഖമാക്കിയിട്ട് പോകും. എല്ലാവരും ഞാൻ കേട്ടോ, ഞങ്ങൾ മാത്രമല്ല. ഇത്രയും മെച്ചപ്പെട്ട ആൾക്കാർ വേറെ ഒന്നുമല്ല, പാവപ്പെട്ടവനെന്നും പാവപ്പെട്ടവനായിട്ട് തന്നെ ഇരിക്കണം. വിഷപ്പെടുന്ന കണ്ടുകൂടാ, വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ അസുഖമൊന്നുമില്ല കേട്ടോ അവർക്ക്. എന്നും കോരൻ കുമ്പിളിൽ തന്നെ കഞ്ഞി കുടിച്ചാൽ മതി എന്നുള്ളതാണ്.
ഇതൊക്കെ എവിടേക്കോ നിൽക്കുകയായിരുന്നു. ഞാൻ റേഷൻ കടയിൽ പോയിട്ട് വരുമ്പോൾ കണ്ടപ്പോൾ കണ്ടോ ഓരോന്ന് ഓരോന്ന് വരികയാണ്.
ഇത് നമ്മുടെ ഉസ്താദിൻ്റെ അവിടുത്തെ ചക്കയാണ് കേട്ടോ. അവിടെ രണ്ടെണ്ണം ഒഴിക്കുമായിരുന്നു, ഇത് കൊണ്ടുപോകാൻ പറഞ്ഞാണ്. എനിക്ക് ഒരെണ്ണം മതി പറഞ്ഞിട്ട് ഉസ്താദിൻ്റെ ഭാര്യ അതൊക്കെ പൊട്ടിച്ചു തന്നതാണ്. കണ്ടോ, കൈതച്ചക്കൻ്റെ ചെടി ഇത്. പിന്നെ ഇത് ഇത് കണ്ടോ ചെമ്പരത്തി. ഇത് എനിക്ക് വേണ്ട പറഞ്ഞാൽ എന്നാലും കൊണ്ട് വെക്കി പറഞ്ഞ് നിർബന്ധിച്ച് വന്നതാണ്. പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ ചെടിയുണ്ട്, ശംഖുപുഷ്പമുണ്ട്. അങ്ങനെ റേഷൻ കടയിൽ പോയി കുറച്ച് പച്ചരി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചാണ് ബിസ്ക്കറ്റ്. തരാട്ടെ മക്കളെ, എനിക്ക് നോക്ക് അണ്ണിയുള്ള വർഗം. ഇതാ മുഴുങ്ങണ്ടടാ, ചവച്ച് തിന്ന് ഒരു പാക്കറ്റ് കഴിഞ്ഞു. ആ റേഷൻ കടൻ്റെ അവിടെ നിന്ന് തന്നെ ഒരു നായ്ക്ക് കൊടുത്തു. എൻ്റെ ഉള്ളിൽ ഉള്ളിൽ അവിടെ നായുണ്ട്.
ആ തണുക്കുണ്ട്.
നല്ല തണുപ്പ് ഇഷ്ടം കണ്ടാ. ഉപ്പോ ഉപ്പോ ഓ കുളിര് വരുന്നടാ. അപ്പോ ആ ആ അപ്പൊ അപ്പൊ എൻ്റെ കൈക്ക് വരികയാണ്.
തണുക്കട്ടെ.
പോട്ടെ.